ഹലോ, അരിത്തമെറ്റിക് സീക്വൻസസിൻ്റെ അടുത്ത പാർട്ട് നോക്കാം. ക്വസ്റ്റ്യൻ നോക്കിയടാ. The angles of a pentagon are in arithmetic sequence. എന്താടാ പറഞ്ഞിരിക്കുന്നത്? ആ പെൻറ്റഗൻ്റെ ഒരു പെൻറ്റഗൻ്റെ ആംഗിൾസ്, പെൻറ്റഗൺ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പഞ്ചഭുജം. ഓക്കെ, പഞ്ചഭുജം. ഇവന്മാരുടെ ആംഗിളുകൾ, ഈ പഞ്ചഭുജത്തിൻ്റെ ആംഗിൾ, ആംഗിൾ എന്ന് പറഞ്ഞാൽ കോണുകൾ, കോണുകൾ എന്താണ്? അരിത്തമെറ്റിക് സീക്വൻസിലാണ്. എന്താടാ? സമാന്തര ശ്രേണിയിലാണ്. അപ്പോൾ ഒരു പഞ്ചഭുജത്തിൻ്റെ കോണുകൾ സമാന്തര ശ്രേണിയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പെൻറ്റഗൻ്റെ ആംഗിൾസ്, പെൻറ്റഗൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഞ്ച് സൈഡായിരിക്കും. അപ്പോൾ ഈ അഞ്ച് ആംഗിളും അരിത്തമെറ്റിക് സീക്വൻസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു പെൻറ്റഗൺ ഒന്ന് വരച്ച് കാണിച്ചു തരാം, എന്താ സംഭവം എന്ന് കാണിക്കാം. പെൻറ്റഗൺ എന്ന് പറഞ്ഞാൽ അഞ്ച് സൈഡായിരിക്കും കേട്ടോ. അഞ്ച് സൈഡുള്ള പോളിഗനെയാണ് നമ്മൾ പെൻറ്റഗൺ എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു റഫായിട്ടുള്ളൊരു ആ പടം വരച്ചു തരാം. അഞ്ച് സൈഡായിരിക്കുവേ. നോക്കിയടാ, ഇതിനെയാണ് നമ്മൾ പെൻറ്റഗൺ എന്ന് പറയുന്നത്. നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് സൈഡുണ്ട് ഇവിടെ. അഞ്ച് സൈഡും അഞ്ച് ആംഗിളും കാണും. അഞ്ച് വശങ്ങളും അഞ്ച് കോണും കാണും. ഇതിനെയാണ് നമ്മൾ പെൻറ്റഗൺ എന്ന് പറയുന്നത്. ഇത് ഇവിടെ ഒരു ആംഗിൾ കാണും, ഇവിടെ ആംഗിളുണ്ട്, കണ്ടോ, അഞ്ച് ആംഗിൾ കാണും. ഈ ആംഗിളുകളുടെ സമ്മ് അരി ഈ ആംഗിളുകൾ എന്താണ്? ആ ഈ കോണുകൾ അരിത്തമെറ്റിക് സീക്വൻസിലാണ്, സമാന്തര ശ്രേണിയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിത് ഇതിനെ എക്സ് വൺ എന്ന് വിളിക്കാം, ഇത് എക്സ് ടു എന്ന് വിളിക്കാം, ഇത് X three, X four, X five. നോക്കിയടാ, X one comma X two comma X three comma X four comma X five. ഇതാണ് അഞ്ച് ആംഗിളുകളെ. ഇവന്മാരൊരു അരിത്തമെറ്റിക് സീക്വൻസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയടാ. If the angles are written according to their magnitude, what would be the third angle? നോക്കിയേ, തേർഡ് ആംഗിൾ, തേർഡ് ആംഗിൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എക്സ് ത്രീ ആണ്. ഈ എക്സ് ത്രീയെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ കോൺ കണ്ടുപിടിക്കണം.
എടാ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ കണ്ടുപിടിക്കും? നമുക്കിവിടെ ഒരു പെൻറ്റഗൺ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, അവന്മാരുടെ ആംഗിളുകൾ അരിത്തമെറ്റിക് സീക്വൻസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടാ പെൻറ്റഗണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. പെൻറ്റഗണിൻ്റെ പ്രത്യേകത എന്താണ്? ആ ഈ ഉള്ളിലുള്ള ആംഗിളുകളില്ലേ, ഈ ഉള്ളിലുള്ള അഞ്ച് ആംഗിളുകളും കൂട്ടുമ്പം ആ നമുക്കൊരു ഇത് കിട്ടും, വാല്യൂ കിട്ടും. അതെങ്ങനെ കണ്ടുപിടിക്കും? ഈ അഞ്ച് ആംഗിളുകളുടെ സം എങ്ങനെ കണ്ടുപിടിക്കും? ആ അതിന് നമുക്ക് ഇക്വേഷൻ ഉണ്ടല്ലേ, സം ഓഫ് ഇന്നർ ആംഗിൾസ് എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ ഉണ്ട്. എന്താണ് equation? Sum of inner angles, sum of inner angles. ഉള്ളിലുള്ള ആ കോണുകളുടെ തുക നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെ കണ്ടുപിടിക്കാം? ഇക്വേഷൻ എന്താടാ? N minus two into one eighty. ഏതൊരു പോളിഗൺ ആയിക്കോട്ടെ, square, triangle, rectangle, pentagon, hexagon, അങ്ങനെ ഏതൊരു പോളിഗൺ ആയിക്കോട്ടെ, അവന്മാരുടെ ഉള്ളിലുള്ള ആംഗിളുകളുടെ ഉള്ളിലുള്ള കോണുകളുടെ സമ്മ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് N minus two into one eighty. ഇവിടെ പെൻറ്റഗൺ ആയതുകൊണ്ട് പെൻറ്റഗണിന് വേണ്ടി എടുക്കാം, ട്രയാങ്കിൾ തന്നാൽ നമുക്ക് ട്രയാങ്കിളിന് വേണ്ടി എടുക്കാം. ഓക്കെ, ഈ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ഏത് പോളിഗൺ ആയിക്കോട്ടെ, ഏത് പോളിഗൻ്റെയും ആ ഉള്ളിലുള്ള ആംഗിളുകളുടെ സമ്മ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്ത് വരുടാ? സമ്മ് ഈക്വൽ ടു എൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര വശങ്ങളുണ്ടടാ, ഇവിടെ എത്ര കോണുകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പോൾ അഞ്ച് മൈനസ് രണ്ട് ഇൻറ്റു വൺ എയ്റ്റി. ഇതെന്ത് വരുടാ? Three into one eighty, three into one eighty equal to five forty degree. Okay, five forty degree. ഈ അഞ്ച് ആംഗിളുകളും കൂടി കൂട്ടുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി കിട്ടും. എന്ന് വെച്ചാൽ എന്താണ് സംഭവം? നമുക്കറിയാം ഓരോ ആംഗിളും നോക്കി X one, X two, X three, X four, X five അല്ലേ, ഇതല്ലേ ഓരോ ആംഗിളും. യുവമാരുടെ സം എടുത്താൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടും. നമുക്കൊന്ന് എഴുതാം. X one plus X two plus X three plus X four plus X five equal to five forty. Okay ആണോ? ഇനി നമ്മുടെ അടുത്ത് എന്താടാ പറഞ്ഞിരിക്കുന്നത്? തേർഡ് ആംഗിൾ നോക്കിയേ, ഇവനല്ലേ തേർഡ് ആംഗിള്, ഇതല്ലേടാ മൂന്നാമത്തെ ആംഗിള്. ആ ഇവൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? ആ നമുക്കിവിടെ ഒരു ഇക്വേഷൻ അറിയാം. എന്താണ് ഇക്വേഷൻ? ഇവിടെ നോക്കിയേ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ടേമുകളാണുള്ളത്. അഞ്ചെന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പറാണ്, ഒരൊറ്റ സംഖ്യയാണ്. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ എടുക്കാമല്ലോ. Sum equal to N into middle term, sum equal to N into middle term. ഇവിടെ സമ്മ് നോക്കിയടാ അഞ്ഞൂറ്റി നാൽപ്പതാണ്. അഞ്ഞൂറ്റി നാൽപ്പത് ഈക്വൽ ടു എൻ എന്ന് പറയുന്നത് ഇവിടെ എത്ര ടേമുണ്ട്? അഞ്ച് ടേമുണ്ട്. അപ്പോൾ അഞ്ച് ഇൻറ്റു മിഡിൽ ടേം ഇവിടെ ആരാടാ? നടുക്കത്തെ പദം എക്സ് ത്രീ ആണ്, എക്സ് ത്രീ.
ഇതിൽ നിന്ന് നമുക്ക് മൂന്നാമത്തെ ടേം കണ്ടുപിടിക്കാം അല്ലേ? എക്സ് ത്രീ കണ്ടുപിടിക്കാം. X three equal to five forty divided by five equal to നമുക്ക് കിട്ടുന്നത് വൺ not eight degree എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ തേർഡ് ആംഗിൾ, മൂന്നാമത്തെ കോൺ കിട്ടി നൂറ്റിയെട്ട് ഡിഗ്രി. ഓക്കെ എടാ, രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ നോക്കിയേ. If the smallest angle is forty degree, what are the other angles? Smallest angle നമുക്കറിയാം ഏതൊക്കെയായിരുന്നു അവിടെ ആംഗിൾ വന്നിരുന്നത്. ഏതൊക്കെയായിരുന്നു ആംഗിൾ? ആ X one, X two, X three, X four, X five. നമുക്ക് എക്സ് ത്രീയുടെ വാല്യൂ കിട്ടിയായിരുന്നു. എക്സ് ത്രീ ഈക്വൽ ടു നമുക്ക് എത്ര കിട്ടിയടാ? One nought eight degree. ഇവിടെ സ്മോളസ്റ്റ് ആംഗിൾ എത്ര എത്ര വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്മോളസ്റ്റ് ആംഗിൾ ഏതാണ്? സ്മോളസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത് എക്സ് വൺ ആണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു കാര്യം കൂടെ കിട്ടിയത് എന്തായിരുന്നു? X one plus X two plus ഇതെത്രയായിരുന്നു നമുക്ക് കിട്ടിയത്? ആ ഇത് നമുക്ക് എത്രയായിരുന്നടാ? അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി എന്ന് കിട്ടിയായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പതെന്ന് മതി, വാല്യൂ എടുത്താൽ മതി. സ്മോളസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത് എക്സ് വൺ അല്ലേ? സ്മോളസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത് എക്സ് വൺ അല്ലേ? ഇവിടെ നമുക്ക് ആ നോക്കിയേ, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടി ആഡ് ചെയ്താൽ എന്ത് വരുമടാ? X one plus X five equal to നമുക്ക് ടു ഇൻറ്റു മിഡിൽ ടേം എന്ന് എഴുതാമല്ലോ. നമ്മൾ ആദ്യം പഠിച്ച കാര്യമാണേ. ആ ഇവിടെ നോക്കിയേ, വൺ പ്ലസ് ഫൈവ് സിക്സ് ആണ്. ഇവിടെ ടു ഇൻറ്റു ത്രീ സിക്സ് ആണ്. അപ്പോൾ നമുക്ക് എക്സ് വൺ പ്ലസ് എക്സ് ഫൈവിനെ ടു ഇൻറ്റു എക്സ് ത്രീ എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഇവിടെ നോക്കിയടാ, സ്മോളസ്റ്റ് ആംഗിള് ഫോർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് forty plus X five equal to two into X three എത്രയായിരുന്നടാ? നമുക്ക് എക്സ് ത്രീ നൂറ്റിയെട്ടാണ് കിട്ടിയത്. അപ്പം നൂറ്റിയെട്ട്. അപ്പം നമുക്ക് എക്സ് ഫൈവിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. എക്സ് ഫൈവ് ഈക്വൽ ടു രണ്ട് ഇൻറ്റു നൂറ്റിയെട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറാണ്. ഇരുന്നൂറ്റി പതിനാറ് നമ്മൾ ഈ നാൽപ്പതിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പം മൈനസ് നാൽപ്പതെന്ന് വരും. അപ്പം നമ്മുടെ എക്സ് ഫൈവിൻ്റെ വാല്യൂ എന്ത് വരുമടാ? നൂറ്റി എഴുപത്തി ആറെന്ന് വരും. വൺ സെവൻ സിക്സ്, നൂറ്റി ഇരു എഴുപത്തി ആറ് ഡിഗ്രി എന്ന് കിട്ടും. എക്സ് ഫൈവ് അഞ്ചാമത്തെ ആംഗിൾ കിട്ടി. ഇവിടെ നോക്കിയടാ, ഇവിടെ നോക്കിയേ, നമുക്ക് ഒന്നാമത്തെ ആംഗിൾ ഇവിടെ നാൽപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ ആംഗിൾ നൂറ്റി എഴുപത്തി ആറ് ഡിഗ്രി, ആ മൂന്നാമത്തെ ആംഗിൾ നൂറ്റിയെട്ട് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ കോമൺ ഡിഫറൻസ് ഒന്ന് കണ്ടുപിടിക്കാം. ഡി ഈക്വൽ ടു നമുക്ക് X three minus X one by three minus one ചെയ്യണോ അല്ലേ, ടു വരും. ഈക്വൽ ടു എക്സ് ത്രീ എന്താണ്? എക്സ് ത്രീ നൂറ്റിയെട്ട് മൈനസ് എക്സ് വണ്ണ് നാൽപ്പത് ഡിവൈഡഡ് ബൈ രണ്ട് ഈക്വൽ ടു എന്ത് വരുവാടാ? Sixty eight by two equal to thirty four. അപ്പം നമ്മുടെ കോമൺ ഡിഫറൻസ് കിട്ടി മുപ്പത്തിനാല്. ഇനി ഞാൻ ഇനി നമുക്കെന്താ ആ അഞ്ച് ആംഗിൾ എഴുതാം. ഒന്നാമത്തെ ആംഗിൾ ഇവിടെ നാൽപ്പതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ആംഗിൾ നാൽപ്പത്. രണ്ടാമത്തെ ആംഗിൾ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആ ഈ നാൽപ്പതിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടുക. നാൽപ്പത് പ്ലസ് മുപ്പത്തിനാല് എഴുപത്തിനാല്. മൂന്നാമത്തെ ആംഗിൾ ഇവിടെ നൂറ്റിയെട്ടെന്ന് വന്നിട്ടുണ്ട്. നാലാമത്തെ കിട്ടാൻ എന്ത് ചെയ്യണം? നാലാമത്തെ കിട്ടാൻ ആ ഈ നൂറ്റിയെട്ടിൻ്റെ കൂടെ മുപ്പത്തിനാല് കൂട്ടണം. അപ്പോൾ നമുക്ക് നാലാമത്തെ ആംഗിള് നൂറ്റി നാൽപ്പത്തി രണ്ടെന്ന് വരും. അടുത്ത ആംഗിള് അഞ്ചാമത്തെ ആംഗിൾ നമുക്കിവിടെ കിട്ടി നൂറ്റി എഴുപത്തി ആറ്. ഓക്കെ, ഡിഗ്രി ഇടുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ അഞ്ച് ആംഗിൾ വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത് നോക്കിയേടാ. Can the smallest angle be thirty six degree? എന്താ പറഞ്ഞിരിക്കുന്നത്? സ്മോളസ്റ്റ് ആംഗിൾ എക്സ് വൺ എന്ന് പറയുന്നത് ആ മുപ്പത്തിയാറ് ഡിഗ്രി ആകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം X one plus X five equal to two into middle term ആണ്. ഇവിടെ സ്മോളസ്റ്റ് ആംഗിൾ തേർട്ടി സിക്സ് ആകുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് തേർട്ടി സിക്സ് എന്നൊന്ന് എഴുതാം. Plus X five equal to two into middle term എത്രയാടാ? Two into middle term നമുക്കറിയാം നൂറ്റിയെട്ടാണ്. ഓക്കെ, ഇവിടെ എന്താണ്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, സ്മോളസ്റ്റ് ആംഗിൾ മുപ്പത്തിയാറ് ഡിഗ്രി ആക്കി. അപ്പോഴത്തേക്ക് എന്താണ്? ആ അഞ്ചാമത്തെ ആംഗിളും വ്യത്യാസം വരും. നേരത്തെ ഇവിടെ നാൽപ്പതായിരുന്നപ്പോഴാണ് അഞ്ചാമത്തെ ആംഗിൾ നൂറ്റി എഴുപത്തി ആറ് വന്നത്. ഇവിടെ മുപ്പത്താറാക്കുമ്പോൾ അഞ്ചാമത്തെ ആംഗിൾ വ്യത്യാസം വരും. പക്ഷേ നമ്മുടെ മിഡിൽ ടേം എക്സ് ത്രീ എന്താണ്? മാറത്തില്ല. കാരണം സം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ നടുക്കത്തെ ടേം നൂറ്റിയെട്ട് ആകണം. എന്നാലേ എന്താടാ എന്നാലേ നമുക്ക് ആ സം എടുക്കുമ്പോഴത്തേക്ക് മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് വരത്തുള്ളൂ.
മൂന്നല്ല, സം എന്ത് വരണോടാ? അതേ നോക്കിയേ, X one plus X two plus X three plus X four plus X five. ഇതെന്തായിരിക്കണം? അഞ്ഞൂറ്റി നാൽപ്പത് വരണം. ഓക്കെ, അഞ്ഞൂറ്റി നാൽപ്പത് വരണം. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം സമ്മിന്റെ equation N into middle term ആണ്. എൻ എന്താടാ ഇവിടെ? എൻ എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പം അഞ്ച് ഇൻറ്റു മിഡിൽ ടേം നൂറ്റിയെട്ട് തന്നെ ആകണം, എന്നാലും നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? മിഡിൽ ടേം മാറാൻ പാടില്ല. ഇവിടെ അഞ്ച് ടേമുകളുണ്ട്, മിഡിൽ ടേം നൂറ്റിയെട്ട് തന്നെ ആയിരിക്കണം, എന്നാലേ നമുക്ക് ഈ സം അഞ്ഞൂറ്റി നാൽപ്പത് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നൂറ്റിയെട്ട് മാറുവാണെങ്കിൽ എന്താ, സമ്മിന്റെ വാല്യൂ മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് വരാം. ഇവിടെ എന്താണ് X one plus X five two into X three ആണ്, അതിങ്ങനെ വരും. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ് ഫൈവിന്റെ വാല്യൂ കിട്ടും. എക്സ് ഫൈവ് ഈക്വൽ ടു രണ്ട് ഇൻറ്റു നൂറ്റിയെട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറാണ്, മൈനസ് മുപ്പത്തിയാറ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി എൺപതെന്ന് കിട്ടും. എന്ന് വെച്ചാൽ ആ ഒന്നാമത്തെ ആംഗിള് മുപ്പത്തിയാറ് ഡിഗ്രി ആണെങ്കിൽ അഞ്ചാമത്തെ ആംഗിൾ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഈ നൂറ്റി എൺപത് ഡിഗ്രി വരുമോ? വരത്തില്ലടാ. കാരണം ഒരു പെൻറ്റഗൺ, പെൻറ്റഗൺ എന്ന് പറഞ്ഞാൽ അഞ്ച് സൈഡുള്ള പോളിഗണാണ്. ഒരു പെൻറ്റഗണിന്റെ ആ ഉള്ളിലുള്ള ആംഗിള് നൂറ്റി എൺപത് വരത്തില്ല, നൂറ്റി എൺപതിനേക്കാൾ കുറവേ വരത്തുള്ളൂ. നൂറ്റി എൺപതെന്ന് പറയുമ്പോൾ ഇതിന്റെ വെളിയിലേക്ക് പോകുകൂടാ. ദേ ഇത്ര ആംഗിൾ നയൻറ്റി അല്ലേ, നേരെ വരുവാണെങ്കിൽ ഇത് നയൻറ്റി ആണ്. ഈ വെളിയിലേക്ക് വരുമ്പോഴാണ് നൂറ്റി എൺപതാകുന്നത്. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് വരക്കുവാണെങ്കിൽ ആ ഇത്ര ആംഗിളാണ് വെളിയിലേക്ക് വരണം, ഉള്ളിലുള്ള ആംഗിൾ നൂറ്റി എൺപതാകത്തില്ല. ഉള്ളിലും വെളിയിലും കൂടെ വന്നത് ഇങ്ങനെ വര വരുമ്പോഴത്തേക്കാണ് നൂറ്റി എൺപത് ഡിഗ്രി വരുന്നത്. അപ്പോൾ ഒരു പെൻറ്റഗൻ്റെ ആ ഉള്ളിലുള്ള ആംഗിള് നൂറ്റി എൺപത് വരത്തില്ല, നൂറ്റി എൺപതിൽ താഴെ ആയിരിക്കും. പക്ഷേ ഇവിടെ അഞ്ചാമത്തെ ആംഗിൾ നൂറ്റി എൺപത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ആംഗിൾ മുപ്പത്തിയാറ് ഡിഗ്രി ആകുമ്പോഴത്തേക്ക് അഞ്ചാമത്തെ ആംഗിൾ നൂറ്റി എൺപത് വരും. നൂറ്റി എൺപത് വരാൻ പാടില്ല. അപ്പം നമുക്ക് പറയാം ഒന്നാമത്തെ ആംഗിൾ എന്താ, മുപ്പത്താറ് ഡിഗ്രി ആകില്ല. ഒന്നാമത്തെ ആംഗിൾ മുപ്പത്തിയാറ് ഡിഗ്രി ആകത്തില്ല. കിട്ടിയില്ലേ? ഓക്കെ.